നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൻ്റെ റൗണ്ട് ഓഫ് 16 ആദ്യപാദ മത്സരത്തിൽ ഇന്ന് Liverpool ഉം PSG-യും തമ്മിൽ PSG-യുടെ മൈതാനമായ പാർക്ക് ഡെസ് പ്രിൻസസിൽ രാത്രി ഇന്ത്യൻ സമയം 1:30 ഏറ്റുമുട്ടുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ Luis Enrique പറയുന്നു, അവരെ സൂക്ഷിക്കണം, അവരുടെ കൗണ്ടർ അറ്റാക്ക് വലിയ പ്രശ്നമാണ്, 3 ഫൈറ്റർ ജെറ്റുകൾ അവർക്കുണ്ട്, അവരെ സൂക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് പണി കിട്ടുമെന്ന കാര്യം ഉറപ്പാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഈ 3 ഫൈറ്റർ ജെറ്റുകൾ Mohamed Salah, Luis Diaz, Cody Gakpo എന്നിവരെയാണ് എന്നത് വ്യക്തമാണ്. അദ്ദേഹം പറഞ്ഞു വെക്കുന്നതാണ്, Liverpool ഇന് ഇപ്പോൾ കൗണ്ടർ അറ്റാക്കിൽ യൂറോപ്പിലെ വൺ ഓഫ് the best അറ്റാക്കാണുള്ളത്. അവരുമായിട്ട് കളിക്കുമ്പോൾ അവരുടെ ട്രാൻസിഷൻ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് നോക്കണം. കാരണം അവർക്ക് 3 ഫൈറ്റർ ജെറ്റുകളുണ്ട്. ആ ഫൈറ്റർ ജെറ്റുകളെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ലൂയിസ് എൻറിക്കയുടെ വാക്കുകൾ നമ്മൾ വിശദമായിട്ടൊന്ന് നോക്കുകയാണ്. ഇപ്പോൾ പൊളിച്ചടുക്കി കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ PSG. PSG അവസാനമായിട്ട് 2024 മുതൽ ഇങ്ങോട്ടുള്ള അവരുടെ പ്രകടനം, അപ്പോൾ തുടക്കത്തിൽ അവർ ഈ സീസണിൽ ഒന്ന് സ്ട്രഗിൾ ചെയ്തു. അതിനുശേഷം അവർ തുടർച്ചയായിട്ട് വിജയിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ്. ഇപ്പോൾ അവരുടെ അവസാനത്തെ 4 ഗെയിമുകളിൽ നിന്ന് 21 ഗോളുകളാണ് അവരടിച്ചു കൂട്ടിയിട്ടുള്ളത്. ഇപ്പോൾ Champions League ഇൻ്റെ പ്ലേ ഓഫിലാണെങ്കിൽ അഗ്രിഗേറ്റ് 10-0 വിജയമാണ് ബ്രസ്റ്റിന് മേലെ അവർ നേടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഗോൾ വർഷം നടത്തിക്കൊണ്ട് തിമിർത്താടുന്ന ഒരു PSG ആണ്. ആ PSG ആണ് Liverpool ഇനെ നേരിടാൻ പോകുന്നത്. വൺ ഓഫ് the best ടീമിനെതിരെ കളിക്കുന്നു എന്നുള്ളതിനൊരു മോട്ടിവേഷനാണ് എന്ന് Luis Enrique പറയുന്നു. ഇത് വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പോരാട്ടമായിരിക്കും. On the paper one of the best matches you can watch in Europe. അതാണ് ഇവിടെ കാണാൻ പോകുന്നത്. അവർ കൗണ്ടർ അറ്റാക്കിങ്ങിൽ വൺ ഓഫ് the best ടീമാണ്. ഞങ്ങൾ വളരെയധികം കെയർഫുൾ ആയിരിക്കണം അവരുടെ ട്രാൻസിഷനിൽ നിന്ന് സഫർ ചെയ്യാതിരിക്കണമെങ്കിൽ. അവർക്ക് 3 ഫൈറ്റർ ജെറ്റുകൾ അവരുടെ അറ്റാക്കിലുണ്ട്. എളുപ്പമല്ല അവരെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളത്. നമ്മുടെ ഗെയിം അവരുടെ മേൽ ഇമ്പോസ് ചെയ്യുക എന്നത് മാത്രമാണ് രക്ഷപ്പെട്ടു പോകാനൊരു മാർഗം എന്നുകൂടി ഇപ്പോൾ Luis Enrique പറയുന്നു. ചുരുക്കത്തിൽ 2 കിടിലൻ ടീമുകൾ തമ്മിലുള്ളൊരു തകർപ്പൻ പോരാട്ടം എന്ന് കാണാൻ കഴിഞ്ഞേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.